പ്രവർത്തിക്കുന്നത് ജഡത്തിന്റെ പ്രവൃത്തിയാണോ ആത്മാവിന്റെ പ്രവൃത്തിയാണോ എന്ന് തിരിച്ചറിഞ്ഞ നമ്മുടെ ജീവിത യാത്രകളെ ഒന്ന് വിചിന്തനം ചെയ്യുവാൻ തുടങ്ങണം. മൂന്നാമത് പറയുന്ന കാര്യമുണ്ടോ? നമ്മെ തിരിച്ചറിയണം. നമ്മൾ ദൈവമക്കളാണെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് മുന്നേറണമെന്നുള്ള കാര്യത്തെ തിരിച്ചറിയണം. നാലാമത് പറയുവാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ സ്നേഹബന്ധങ്ങളെ തിരിച്ചറിയണം. നമ്മുടെ ആത്മീയ ജീവിത യാത്രയിൽ നമ്മൾ അനുഗ്രഹപൂർണ്ണരായി മാറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്നേഹബന്ധങ്ങളെ തിരിച്ചറിയുന്നവരായി നമ്മൾ മാറണം. ഈ നാല് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന്, പ്രത്യേകിച്ചും യൂദ പറഞ്ഞിരിക്കുന്ന നമ്മുടെ സ്നേഹസന്ധിയിൽ മറഞ്ഞു കിടക്കുന്ന പാറക്കഷ്ണങ്ങളിലേക്ക് ശ്രദ്ധയെ കൂടുതൽ ഉറപ്പിക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ പ്രവർത്തികളെ തിരിച്ചറിഞ്ഞ നല്ലത് ചെയ്യുന്നവരായി ഓരോ ക്രിസ്ത്യാനിയും ഓരോ വിശ്വാസിയും മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇന്ന് നോക്കിക്കേ, ലോകത്തിനൊരു പ്രത്യേകതയുണ്ട്. തനിക്ക് ഇഷ്ടപ്പെട്ടവന് ചിലതൊക്കെ നൽകുന്നു, ഇഷ്ടപ്പെടാത്തവന് അർഹതപ്പെട്ടത് പോലും നിഷേധിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളായിരിക്കുന്നു. സ്വാധീനമുള്ളവന് പലതും നേടുവാൻ കഴിയുന്നു, സ്വാധീനമില്ലാത്തവന് ഒന്നും നേടുവാൻ കഴിയുന്നില്ല. നന്മ അവർക്ക് ഇഷ്ടപ്പെട്ടവർക്ക്, സാധാരണക്കാരനെ സഹായിക്കാൻ വേണ്ടി ലഭിക്കുന്ന നന്മകൾ പോലും ഇന്ന് നേതൃത്വങ്ങൾ അവർക്കിഷ്ടപ്പെട്ട പോക്കറ്റുകളിൽ ഒതുക്കി തകർത്ത് കളയുന്ന രാഷ്ട്രീയ മണ്ഡലങ്ങൾ നമുക്ക് മുൻപിൽ നിൽക്കുന്നു. സ്വർഗം വിളിച്ചു പറഞ്ഞു കേൾക്ക്, റോമർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 7 മുതലുള്ള വാക്യങ്ങളിൽ വളരെ വ്യക്തമായി പറയുന്നു, ദൈവം മുഖപക്ഷമില്ലാത്തവനാണ്. മുഖപക്ഷമില്ലാത്ത ദൈവം വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ടോ? നീ നന്മ ചെയ്താൽ, നീ നന്മ ചെയ്താൽ നിന്റെ ജീവിതത്തിൽ ആ നന്മയിൽ സ്ഥിരതയുള്ള പ്രവൃത്തിയാണ് നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുന്നതെങ്കിൽ, ഒരു നന്മ ചെയ്ത് പിന്നെ ജീവിതത്തിൽ നന്മ എന്ന് പറയപ്പെടുന്ന ഒന്നുമില്ലാതെ പോകുന്നതല്ല. സ്ഥിരതയോടുകൂടെ നീ നന്മ പ്രവർത്തിക്കുന്നുവെങ്കിൽ, നീതി പ്രവർത്തിക്കുന്നുവെങ്കിൽ നിന്റെ ജീവിതത്തിൽ നിനക്ക് മഹത്വമുണ്ടോ, മാനമുണ്ടോ, സമാധാനമുണ്ടോ, ദൈവിക തേജസ്സിന്റെ അവകാശിയായി നീ മാറുവാൻ തുടങ്ങും. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ മേൽ മഹത്വവും മാനവും സന്തോഷവും സമാധാനവും വെളിപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. മുഖപക്ഷമില്ലാത്ത ദൈവത്തിന്റെ മുൻപിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ മടുത്തു പോകാതെ, നമ്മൾ സമ്പന്നനെന്നോ ദരിദ്രനോ എന്നില്ലാതെ ദൈവനാമത്തിൽ നല്ലത് ചെയ്യുന്നവരായി ഞാനും നിങ്ങളും മാറുന്നുവെങ്കിൽ നമ്മൾ മാനപാത്രങ്ങളായി തീരും. അല്ലെങ്കിലോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട് ദൈവത്തോട് മത്സരിക്കുന്നവരായി, നിഗളികളായി, തിന്മ പ്രവർത്തിക്കുന്നവരായി, അനീതി പ്രവർത്തിക്കുന്നവരായി മാറുന്നുവെങ്കിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്, സ്തോത്രം, ദുഃഖവും സങ്കടവുമാണെന്ന്, ദൈവത്തിന്റെ ക്രോധമാണെന്ന് വളരെ വ്യക്തമായി റോമാലേഖനം പറഞ്ഞു വെക്കുന്നു. പ്രിയരെ, ദൈവമക്കളെന്ന് അവകാശപ്പെടുന്ന നമ്മൾ എവിടേക്കാണ് യാത്ര ചെയ്യുന്നത്? ദൈവമക്കൾ എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ അവകാശം പ്രാപിക്കുവാൻ കഴിയുന്ന നിലവാരത്തിൽ നമ്മുടെ ചിന്തകൾ മാറുന്നുണ്ടോ, പ്രവർത്തികൾ മാറുന്നുണ്ടോ എന്ന് നാം ഒന്ന് വിചിന്തനം ചെയ്യണം. നമ്മളൊരു ആത്മീയ ഉണർവിന് വേണ്ടി ദാഹിക്കുമ്പോൾ ആദ്യം നമ്മളെ ഒരുക്കണം. ആദ്യം നമ്മുടെ ജീവിതത്തിലെ പ്രവൃത്തികളെ തിരിച്ചറിയണം. ആ പ്രവൃത്തികളെ തിരിച്ചറിഞ്ഞ അതിന്റെ ഭാഗമായി നമ്മൾ മാറുന്നുവെങ്കിൽ മാത്രമേ ഉണർവ് നമ്മളിൽ നിന്ന്, ഈ മൺകൂടാരങ്ങളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ കഴിയുന്ന നിലവാരത്തിൽ മാറ്റം സംഭവിക്കുകയുള്ളൂ.